Hi dear friends, welcome to YouTube channel Aroma Taste Buds. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ കുട്ടികൾക്കുള്ള ഒരു സ്നാക്ക് ഐറ്റമാണ് പ്രിപ്പയർ ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് അവർക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി ആണെങ്കിൽ തന്നെ നമുക്കൊരു സ്റ്റാർട്ടറായിട്ട് അല്ലെങ്കിൽ ഒരു ഡിസേർട്ട് ഐറ്റമായിട്ടും നമുക്കിതിനെ ഉണ്ടാക്കാം. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വളരെ പെട്ടെന്ന് നമുക്ക് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബ്രെഡ് പീസസ് ഇവിടെ എടുത്തിട്ടുണ്ട്, ബ്രെഡ് സ്ലൈസസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. അപ്പം ഇത് നമുക്ക് അഫോർഡബിളായിട്ടും നമുക്ക് നല്ല രീതിയിൽ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ഏത് ബ്രാൻഡ് ബ്രെഡും എടുക്കാം. അപ്പം ഇത് ഇതിപ്പം ഞാൻ എടുത്തേക്കുന്ന ഒരു ആറേഴ് സ്ലൈസ് ബ്രെഡുണ്ട്. നമ്മൾ എന്തുവാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഡയറക്റ്റ്ലി ഈ ബ്രെഡ് എടുത്തിട്ട് നമുക്ക് ഈ ബ്രൗൺ കളർ ഈ എഡ്ജസ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ അത് ആദ്യത്തെ ജോലി. അപ്പം നമ്മളൊരു രണ്ട് ബ്രെഡ് വീതം എടുത്തിട്ട് ഞാൻ ഇങ്ങനെ ഒന്ന്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ബ്രെഡ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സൈഡ്സ് ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്യാം. ചെറിയതായിട്ട് കട്ട് ചെയ്ത്, ആക്ച്വലി ഈ ബ്രെഡിൻ്റെ സൈഡ് കട്ട് ചെയ്ത് കളയണ്ട, നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈങ് പാനിലിട്ട് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എണ്ണയൊന്നും പുരട്ടണ്ട, നമുക്കിത് പൊടിച്ചെടുക്കാം. ബ്രെഡ് ക്രംസ് ആയിട്ട് നമ്മൾ ഈ കട്ട്ലറ്റ്സും റോൾസും ബ്രെഡ് റോൾസും ഒക്കെ എടു എടു ഉണ്ടാക്കുമ്പം നമുക്ക് ഈ ഒരു ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്ത് അല്ലെങ്കിൽ മൈക്രോവേവിൽ ഒരു ടു മിനിറ്റ്സ് ഹീറ്റ് ചെയ്തിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇത് കളയണ്ട, നമുക്ക് ഈ ഒരു ഡിഷിലേക്ക് വേണ്ടിയിട്ട് ഇതാവശ്യമില്ല. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഓരോ ബ്രെഡ് ഇങ്ങനെ എടുത്തിട്ട് എൻ്റെ കയ്യിലുള്ള റോളർ പിന്നുണ്ട്, ഇത് നമ്മുടെ ചപ്പാത്തിയുടെ ഒക്കെ പരത്തെടുത്തില്ലേ റോളർ പിന്ന്, അത് വെച്ചിട്ട് ഈ ബ്രെഡിനെ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തൊന്ന് എടുക്കാം. റോൾ ചെയ്യുന്നതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഒത്തിരി എന്താ ബലം കൊടുത്ത് ചെയ്യരുത്, വളരെ സാവകാശത്തിൽ. അപ്പോൾ ഇതൊന്ന് റോൾ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ഇതും കൂടെ റോൾ ചെയ്യാം. അപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബ്രെഡ് ഒന്ന് ഫ്ലാറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് ജസ്റ്റ് റോൾ ചെയ്തെടുക്കാൻ പരുവത്തിന് നമ്മൾ ഇതിനെ ഒന്നാക്കി തീർക്കുക. അപ്പോൾ അതുപോലെ എല്ലാ ബ്രെഡും ഇതുപോലെ റോളർ പിന്ന് വെച്ച് ഒന്ന് ഫ്ലാറ്റാക്കി എടുക്കുക.
അപ്പോൾ ബ്രെഡെല്ലാം ഇങ്ങനെ ഫ്ലാറ്റ് ചെയ്ത് റോളപ്പിന് വെച്ച് ഫ്ലാറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്കുള്ള നമ്മൾ ഫില്ലിങ് ഇടുന്നത് മൊസറല്ല ചീസ്, ഞാനിവിടെ അമൂലിൻ്റെ ഡൈസ്ഡ് ചീസാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് നെസ്ലെ മിൽക്ക് മെയ്ഡ്. അപ്പോൾ ഈ രണ്ട് ഐറ്റം നമുക്ക് മതി. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് ഫില്ല് ചെയ്യുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഓരോ ബ്രെഡ് ഇങ്ങനെ എടുക്കുക. അതിനകത്ത് നമുക്ക് ഫുള്ളായിട്ട് ഈ കണ്ടൻസ് മിൽക്ക് നമുക്കൊന്ന് പുരട്ടാം. അപ്പം നന്നായിട്ട് നല്ല എമൗണ്ടിൽ അങ്ങോട്ട് പുരട്ടുക. ജസ്റ്റ് സ്പ്രെഡ് ചെയ്താൽ മതി. നമ്മൾ ഈ ജാമൊക്കെ സ്പ്രെഡ് ചെയ്യത്തില്ലേ, അതുപോലെ ഈ ബ്രെഡിൽ നല്ലോണം സ്പ്രെഡ് ചെയ്യുക. അങ്ങനെ എല്ലാ സ്ലൈസ് ബ്രെഡിലും ഞാൻ നെസ്ലെ മിൽക്ക് മെയ്ഡ് നല്ലതുപോലെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ മൊസറല്ല ചീസ് ഉണ്ടല്ലോ, ഇതിങ്ങനെ ഡൈസ്ഡായിട്ട് ചെറിയതായിട്ട് അരിഞ്ഞു വെച്ചേക്കുക. ഇങ്ങനെ ഇച്ചിരി ലെങ്തി ആയിട്ടുള്ളതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇനി ഈ ഈ ഓരോ ബ്രെഡിനകത്ത് എത്രയാണ് വെക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ആ ഒരു എമൗണ്ട് ഞാനൊരു ഇത്രയേ എടുക്കുന്നുള്ളൂ. അത് നമുക്ക് ഈ സൈഡിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് നല്ലതായിട്ട് ഒന്ന് വെക്കുക. എന്നാലേ ഈ ചീസി ഫ്ലേവർ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു എൻഡിൽ നമുക്ക് ഈ ഒരു ചീസിൻ്റെ സാധനം വെച്ചിട്ട് പിന്നെ നമുക്ക് ഇതിനെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് അങ്ങ് എടുക്കാം, മടക്കി എടുക്കാം. മടക്കി റോൾ ചെയ്തിട്ട് അതിനെ ഒന്ന് ടൈറ്റാക്കി ഒന്ന് വെക്കാം. കാരണം അത് തന്നെ ഒട്ടിക്കോളും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നമ്മുടെ കണ്ടൻസ് മിൽക്കൊക്കെ പശ പോലെ ഒട്ടുന്ന സാധനമാണല്ലോ. അപ്പോൾ അത് ഒട്ടി ഓരോന്നായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇനി അടുത്തതും നമുക്ക് അതുപോലെ ചെയ്യാം.
അപ്പം ബ്രെഡ്സ് എല്ലാം അവിടെ റോൾ ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പം ഒരു മുട്ട എടുക്കണം. മുട്ട ഈ പാത്രത്തിനകത്തോട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യാം. എന്നിട്ട് ഈ റോൾ ചെയ്ത് വെച്ചേക്കുന്നതെല്ലാം ഈ ഈ എഗ്ഗിൻ്റെ മിശ്രിതത്തിനകത്ത് മുക്കിയിട്ട് വേണം നമുക്ക് ബട്ടറിനകത്ത് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ ബ്രെഡ് ഇപ്പം പൊടിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല, നമുക്ക് നല്ല കോട്ടിങ്ങിൽ നമുക്ക് ചെയ്തെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് പാലും കൂടെ ഒഴിക്കാം. ഈ ബ്രെഡിൻ്റെ മിക്സ്ചറിനകത്തോട്ട് നമുക്ക് സ്വല്പം പാലും കൂടെ ചേർത്ത് അതിനെ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് ആക്കിയെടുക്കാം. ഇവിടെ ഒരു ഫ്രൈങ് പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഒരു കഷ്ണം ബട്ടർ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഇടാം, അല്ലെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. മെൽറ്റ് ആയിക്കോട്ടെ. ആ സമയത്ത് നമുക്ക് ആ ബ്രെഡ് എഗ് മിക്സ്ചറിനകത്ത് കോട്ട് ചെയ്തിട്ട് നമുക്കിതിനകത്ത് ടോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ബട്ടർ ഇങ്ങനെ ചൂടാവുക. അപ്പം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ബ്രെഡ് സ്ലൈസുകൾ നമ്മൾ കണ്ടൻസ് മിൽക്കും ചീസും കൂടെ ചേർത്ത് വെച്ചത് ഓരോന്നെടുത്തിട്ട് നമ്മൾ ഈ എഗ്ഗിൻ്റെ മിക്സ്ചർ ഉണ്ടല്ലോ അതിൻ്റെ അകത്തോട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തിട്ട് ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഓരോന്നായിട്ട് ഇടാം, വെച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ എല്ലാം അതുപോലെ തന്നെ ചെയ്യുക. തിരിച്ചും മറിച്ചു വിട്ട് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ അതൊന്ന് ജസ്റ്റ് കോട്ട് ചെയ്തിട്ട് നല്ലോണം ടോസ്റ്റ് ചെയ്യുക. സൈഡെല്ലാം ബ്രൗൺ ആയി വരുന്നത് വരെ ഒന്ന് തിരിച്ചും മറിച്ചു വിടുക. അതിനെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. അത്രേ ഉള്ളൂ പണി. ബാക്കിയെല്ലാം കൂടെ ഞാൻ ഇതിനകത്ത് ഇപ്പം വയ്ക്കുന്നതായിരിക്കും.
അപ്പം എല്ലാം നമ്മൾ ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ബ്രെഡുകൾ. നമുക്ക് ഓരോന്നായിട്ട് ഈ പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടെ നമ്മൾ എടുത്തിട്ടുണ്ട് പാനിൽ നിന്ന്. അപ്പോൾ അതിനെ കുറച്ചും കൂടെ ഒന്ന് എന്തുവാ ടേസ്റ്റി ആക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഡെക്കറേഷൻ കുറച്ചും കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് നമ്മുടെ മിൽക്ക് മെയ്ഡ് ചുമ്മാ ഒന്ന് ത്രെഡ്സ് പോലെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. അതൊരു ചുമ്മാ ഒരു ഡെക്കറേഷനാണ്, കാണാനൊരു ഭംഗിക്ക് ചെയ്യാം. നമുക്ക് ഇത് ഗസ്റ്റിൻ്റെ മുമ്പിൽ ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യാം, അത് നല്ല രസമായിരിക്കും. അപ്പം ചേർത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയും ടേസ്റ്റും ആയിരിക്കും. നമ്മളിത് ഒരു ഒരെണ്ണം നമ്മളിങ്ങനെ എടുത്ത് നോക്കുമ്പം എടുത്ത് നോക്കുമ്പം നമുക്ക് മനസ്സിലാവും ഇതിനകത്ത് ആ ചീസി ഫീലിങ്, ചീസെല്ലാം നല്ലോണം മെൽറ്റായിട്ടുണ്ട്. ഇതും ഈ മിൽക്ക് മെയ്ഡും കൂടെ ജോയിൻ ആയിട്ട് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറുമാണ് ഇതിനകത്ത് കിട്ടാൻ പോകുന്നത്. അപ്പം
ഇത് ഈ ഒരു ഐറ്റം നിങ്ങൾ ഫ്രണ്ട്സുമായിട്ടൊന്ന് share ചെയ്യുക, like ചെയ്യുക, ചാനൽ subscribe ചെയ്യുക. ഒന്ന് ഉണ്ടാക്കി നോക്കുക, വളരെ അപാരമായ ടേസ്റ്റാണ്. ഏറ്റവും ഫ്രഷ് ബ്രെഡ് യൂസ് ചെയ്യാൻ നോക്കുക. കുറച്ചും കൂടെ രണ്ടോ മൂന്നോ ദിവസം പഴക്കം ഉണ്ടെങ്കിൽ ഇച്ചിരി പൊട്ടാൻ സാധ്യതയുണ്ട്, പക്ഷേ എന്നാലും കുഴപ്പമില്ല. നമ്മൾ റോൾ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഈ കറക്റ്റായിട്ട് ഇങ്ങനെ ഒരു ഷേപ്പിൽ കിട്ടും. അപ്പോൾ ആസ് ഓൾവേസ് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you, good bye.